ജൈവവൈവിധ്യ ദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് റെഡ് ഡേറ്റ ബുക്ക്? അപൂർവവും വംശനാശ ഭീഷണി നേരിടുന്നതുമായ മൃഗങ്ങൾ, സസ്യങ്ങൾ മുതലായവ വിശദമാക്കുന്ന ഒരു രേഖയാണ് red data book. Red data ബുക്കിനെ red list എന്നും വിളിക്കുന്നു. ഇത് ഫംഗസുകളെക്കുറിച്ചും സംസ്ഥാനത്തിൻ്റെയോ രാജ്യത്തിൻ്റെയോ ഭൂപ്രദേശത്ത് നിലനിൽക്കുന്ന ചില പ്രാദേശിക ഉപജീവിവർഗങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. അപൂർവവും വംശനാശ ഭീഷണി നേരിടുന്നതുമായ ജീവിവർഗങ്ങളെയും അവയുടെ ആവാസ വ്യവസ്ഥയെയും കുറിച്ചുള്ള പഠനങ്ങൾക്കും നിരീക്ഷണ പരിപാടികൾക്കുമുള്ള മുഖ്യ വിവരങ്ങളും ഈ പുസ്തകം നൽകുന്നുണ്ട്. International Union for Conservation of Nature I U C N ആണ് പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള അന്താരാഷ്ട്ര യൂണിയനാണ് റെഡ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് I U C N red data list ആദ്യമായി പുറത്തിറക്കിയത്. ഗ്രീൻ ഡേറ്റ ബുക്ക് എന്താണെന്ന് നോക്കാം. ഇരുന്നൂറിലധികം സമ്പദ് വ്യവസ്ഥകളുടെ പാരിസ്ഥിതിക വിവരങ്ങൾക്കായി ആശ്രയിക്കാവുന്ന ഒരു ചെറിയ പോക്കറ്റ് വലിപ്പമുള്ള പുസ്തകമാണ് ഗ്രീൻ ഡേറ്റ ബുക്ക്. ഇത് കൃഷി, വനം, ജൈവവൈവിധ്യം, മലിനീകരണം, ശുചിത്വം തുടങ്ങിയ ലോക വികസന സൂചകങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിട്ടുള്ളതാണ്. ബ്ലൂ ഡേറ്റ ബുക്ക് വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗങ്ങളിൽ നിന്ന് കുറച്ചുകൂടി മെച്ചപ്പെട്ടവയിലേക്ക് സ്ഥിരീകരിക്കപ്പെട്ട ജീവികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് blue data book. Yellow data book വിവരങ്ങളടങ്ങിയ C D പ്രദാനം ചെയ്യുന്ന റെഡ് ഡേറ്റ ബുക്കിൻ്റെ വിപുലീകരണമാണ് യെല്ലോ ഡേറ്റ ബുക്ക്. വംശനാശ ഭീഷണി നേരിടുന്ന എല്ലാ ജീവികളുടെയും പട്ടിക ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിക്കുന്ന പുസ്തകം red data book. Red data book പ്രസിദ്ധീകരിക്കുന്നത് I U C N. വംശനാശം സംഭവിച്ച ജീവജാലങ്ങൾക്ക് ഉദാഹരണം ഡോഡോ പക്ഷി, passenger pigeon, quagga. Red data ബുക്കിൽ ഉൾപ്പെട്ട സസ്യങ്ങൾ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം പറമ്പിക്കുളം. സസ്യങ്ങളെക്കുറിച്ചുള്ള റെഡ് ഡേറ്റ ബുക്ക് തയ്യാറാക്കുന്ന ആദ്യത്തെ സംസ്ഥാനം കേരളം. കണക്കുകൾ പ്രകാരം ഇന്ന് ലോകത്ത് മുപ്പത്തിനാലായിരം സസ്യങ്ങളും അയ്യായിരത്തി ഇരുന്നൂറ് ജന്തുജാലങ്ങളും വംശനാശ ഭീഷണി നേരിടുന്നു. ഇന്ത്യൻ കഴുകൻ, ബംഗാൾ കടുവ, ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ്, ചീങ്കണ്ണി ഓർ മീൻ മുതല, നീലത്തിമിംഗലം, പച്ചമയിൽ, വരയാട്, സിംഹവാലൻ കുരങ്ങ്, ഏഷ്യൻ സിംഹം എന്നിവ വംശനാശ ഭീഷണി നേരിടുന്നവയിൽ ചിലതാണ്. ജൈവവൈവിധ്യം നശിപ്പിക്കാൻ ഇടയാക്കുന്ന മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? വനനശീകരണം, വയലുകളും ജലാശയങ്ങളും മണ്ണിട്ട് നികത്തൽ, വിഷം കലർത്തി മീൻ പിടിക്കൽ.
കേരളത്തിൽ വനം വകുപ്പിന് കീഴിൽ മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്നിൽ ഏത് കടൽത്തീരത്താണ് കടലാമകളെ സംരക്ഷിച്ചു വരുന്നത്? മുതിയം കടൽത്തീരം. മൗറീഷ്യസ് ദ്വീപിൽ നിന്ന് വംശനാശം സംഭവിച്ച പറക്കാൻ കഴിവില്ലാത്ത ഒരിനം പക്ഷി? ഡോഡോ പക്ഷി. വംശനാശം സംഭവിച്ച ആഫ്രിക്കയുടെ തെക്കൻ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്ന കാട്ടു സീബ്ര ഇനം? ക്വാഗ. കേരളത്തിലെ പ്രധാന വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണ്? പേപ്പാറ, പെരിയാർ, വയനാട് വന്യജീവി സങ്കേതം. വന്യജീവി സംരക്ഷണത്തോടൊപ്പം ഒരു മേഖലയിലെ ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, സവിശേഷതകൾ എന്നിവ കൂടി സംരക്ഷിക്കുന്നതിനായി രൂപീകരിക്കപ്പെട്ടവ ഏതാണ്? നാഷണൽ പാർക്കുകൾ. കേരളത്തിലെ നാഷണൽ പാർക്കുകൾ ഏതൊക്കെയാണ്? ഇരവികുളം, സൈലന്റ് വാലി, ആനമുടിച്ചോല, മതികെട്ടാൻചോല, പാമ്പാടുംചോല. ലോകത്താകമാനമുള്ള മുപ്പത്തിനാല് ഹോട്ട്സ്പോട്ടുകളിൽ ഇന്ത്യയിലുള്ളത് ഏതൊക്കെയാണ്? പശ്ചിമഘട്ടം, വടക്ക് കിഴക്കൻ ഹിമാലയം, ഇൻഡോ ബർമ മേഖല, സുന്ദാലാൻഡ്. വിത്തുകൾ, ബീജങ്ങൾ മുതലായവ ശേഖരിക്കാനും ദീർഘകാലത്തേക്ക് സൂക്ഷിക്കാനുമുള്ള സംവിധാനങ്ങളുള്ള ഗവേഷണ കേന്ദ്രങ്ങൾ അറിയപ്പെടുന്നത്? ജീൻ ബാങ്കുകൾ. കേരളത്തിലുള്ള ഒരു ജീൻ ബാങ്ക് ഏതാണ്? Thiruvananthapuram Rajiv Gandhi Centre for Biotechnology R G C B. നിലനിൽപ്പ് അപകടത്തിലാവാൻ സാധ്യതയുള്ള ജീവി? മലവരമ്പൻ, നീലഗിരി പിപ്പിറ്റെന്നും അറിയപ്പെടുന്നു. ദക്ഷിണേന്ത്യയിലെ പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ഒരു തദ്ദേശീയ പക്ഷിയാണ് മലവരമ്പൻ അഥവാ നീലഗിരി പിപ്പിറ്റ്. നിലനിൽപ്പ് അപകടത്തിലായ ചില ജീവികൾ. സിംഹം, അതിൻ്റെ ശാസ്ത്രീയ നാമമാണ് പാന്തറ ലിയോ. പിന്നെ ചീറ്റപ്പുലി. വംശനാശ ഭീഷണി നേരിടുന്ന ചില ജീവികൾ ഏതൊക്കെയാണ്? കടുവ, ശാസ്ത്രീയ നാമം പാന്തറ ടൈഗ്രിസ്. കൂരമാൻ, സിംഹവാലൻ കുരങ്ങ്, അതിൻ്റെ ശാസ്ത്രീയ നാമം മക്കാക്ക സിലനസ്. വരയാടുകൾ, ശാസ്ത്രീയ നാമം നീലഗിരി ട്രാഗസ് ഹൈലോസിറസ്. വംശനാശം വന്ന ചില ജീവികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൈറീനിയൻ ഐബെക്സ്. ഫ്രാൻസിനും സ്പെയിനിനും ഇടയിലുള്ള പൈറീനിയൻ മലനിരകളിൽ കാണപ്പെടുന്ന വംശനാശം സംഭവിച്ച മലയാടാണ് പൈറീനിയൻ ഐബെക്സ്. മാമത്ത്. ആനകളിൽ വംശനാശം വന്ന ഒരു വകഭേദത്തിന് പറയുന്ന പേരാണ് മാമത്ത്. ഹീത്ത് ഹെൻ അല്ലെങ്കിൽ കാട്ടുകോഴി.
അടുത്ത് ദിനോസർ. കുറച്ച് ജീവികളുടെ പേര് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ഏറ്റവും കൂടുതൽ കടുവകളുള്ള കോർബറ്റ് ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ഓൾ the best.